Hello guys, welcome back guys.
Hello guys, welcome back.
ഞങ്ങൾക്കിന്നൊരു കല്യാണം ഉണ്ട്. ഞങ്ങൾ അതിന് പോകാനുള്ള ഒരു ഇതിലാണ്. ഇതാണ് എൻ്റെ രണ്ട് അനിയന്മാര്. എന്താ പേര് പറഞ്ഞ?
Sharon, Sanjeev.
ഇവരൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമേ ഒരുങ്ങാനുള്ളൂ. ഗെറ്റ് റെഡി വിത്ത് മീക്ക് പോവാം guys. Get ready with me guys. First of all നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഗൈസ്, നമുക്ക് ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് ഐലൈനർ അപ്ലൈ ചെയ്ത് കൊടുക്കാം ഗൈസ്. നെക്സ്റ്റ് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം ഗൈസ്. ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. നമ്മൾ ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല ഗൈസ്. അപ്പം നമ്മൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം. കേട്ടോ. എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ എന്തായി പോയോക്കട്ടെ ഗൈസ്. കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു. പോവാ പോവാ.
പോവാ.
അയ്യോ, പോയി പോവാ.
ഇതാണ് ഗൈസിൻ്റെ ഔട്ട്ഫിറ്റ് ഫുള്ളായിട്ട് വരുന്നത്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ വാതിലൊക്കെ ക്ലോസ് ചെയ്ത് ഇറങ്ങാണ് കേട്ടോ. എല്ലാവരും പോകണ ഒരു തിരക്കിലായിരുന്നു. അമ്മ ഇറങ്ങി. ഞങ്ങൾ ഞങ്ങൾ ഓട്ടോയിലാണ് പോണത് ഗൈസ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ കല്യാണത്തിന് പോവാണ് ഗൈസ്, നമ്മൾ ട്രെൻഡ്സിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും റിസൾട്ട് വന്ന സന്തോഷത്തിൽ എന്തെങ്കിലും മേടിച്ച് തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതായിരുന്നു. നമ്മൾ ഡ്രസ്സൊക്കെ നോക്കി. ഈ ഒരു ഡ്രസ്സാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മൾ തന്നെയാണ് എടുത്തതും. അത് കഴിഞ്ഞ് കുറേ ബ്ലോക്കിലൊക്കെ പെട്ട് കുറച്ച് നൈറ്റായിരുന്നു സ്ഥലത്തെത്തിയപ്പം. അത് കഴിഞ്ഞ് നമ്മൾ ചെക്കനെയും പെണ്ണിനൊക്കെ ഒന്ന് കണ്ട് നേരെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ.